നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് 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 ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ ഇരുപത്തിനാലാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന പതിനേഴാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് കള്ളന്റെ കണ്ണുനീർ. എന്നാൽ നമുക്ക് പതുക്കെ അങ്ങോട്ട് കഥയിലേക്ക് കടക്കാം അല്ലേ? നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ബന്ധനത്തിൽ അകപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറയാൻ തുടങ്ങി. ഇന്ദ്രാവർത്ത രാജ്യത്തിൽ ധനവാനായ ഒരു പ്രമാണിക്ക് അതീവ സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവളുടെ പേരായിരുന്നു രത്നാവതി. പല ദേശങ്ങളിൽ നിന്നും പ്രഭുക്കന്മാരും സുന്ദരന്മാരുമായ ഒട്ടനവധി ചെറുപ്പക്കാർ അവളെ പാണിഗ്രഹണം ചെയ്യുന്നതിന്, അതായത് വിവാഹം ചെയ്യുന്നതിന് തയ്യാറായിരുന്നെങ്കിലും രത്നാവതിക്ക് അവരെ ആരെയും അങ്ങട് മനസ്സിൽ പിടിച്ചില്ല. പക്ഷെ സ്വന്തം മകളുടെ വിവാഹത്തെക്കുറിച്ച് അവളുടെ പിതാവിന് വലിയ ഉത്കണ്ഠയായി. മകളുടെ മനസ്സിനിണങ്ങിയ ഒരു വരനെ തേടി ആ പിതാവും അങ്ങട് ഏറെ അലഞ്ഞു. പക്ഷേ മകളുടെ മനസ്സിന് ബോധിക്കുന്ന ആരെയും ആ പിതാവിന് കണ്ടെത്താനായില്ല. അക്കാലത്ത് വീരകേസരി എന്നൊരു തസ്കരൻ ആ നാടിനെ വിറപ്പിച്ചുകൊണ്ട് അങ്ങനെ രംഗത്തെത്തി. വലിയൊരു കൊള്ളസംഘത്തിന്റെ നേതാവായിരുന്നു അയാൾ. രാജഭടന്മാർ പല മാർഗത്തിലൂടെ ശ്രമിച്ചെങ്കിലും അയാളുടെ കൊള്ളസങ്കേതം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ അങ്ങട് ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ വീരകേസരിയെ കുടുക്കാൻ മഹാരാജാവ് തന്നെ അങ്ങട് ഇറങ്ങി പുറപ്പെട്ടു. ഒരു ദിവസം നഗരത്തിലെ ഒരു ഇരുണ്ട കോണിൽ വച്ച് രാജാവ് ആ അശ്വാരൂഢനെ അങ്ങട് കണ്ടുമുട്ടി. വേഷപ്രച്ഛന്നനായിരുന്നു നമ്മുടെ രാജാവ്. തികച്ചും അപരിചിതനായിരുന്ന അയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രാജാവ് സൂത്രത്തിൽ അയാളോട് അങ്ങട് അടുത്തുകൂടി. നഗരത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രം സന്ദർശിക്കാനെത്തിയ സഞ്ചാരിയാണ് താൻ എന്നാണ് അയാൾ സ്വയം രാജാവിനെ അങ്ങോട്ട് പരിചയപ്പെടുത്തിയത്.
എങ്കിൽ ഈ നഗരത്തിലെ അതിപ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്കുള്ള വഴി താൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് രാജാവ് അയാളെ ഒരു രഹസ്യ സങ്കേതത്തിലെത്തിച്ചു. അവിടെ രാജാവിൻ്റെ സേനയിലെ ഒരു വിഭാഗം ഭടന്മാർ നേരത്തെ തന്നെ താവളമുറപ്പിച്ചിരുന്നു. താൻ ഒരു കോട്ടയുടെ മുന്നിലാണ് എത്തിയതെന്ന് അറിഞ്ഞപ്പോ അപരിചിതൻ പെട്ടെന്നങ്ങട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ സമയത്ത് രാജാവ് അയാളെ കടന്നു പിടിച്ചു. പെട്ടെന്ന് ആ അപരിചിതൻ ഒരടയാള ശബ്ദം പുറപ്പെടുവിപ്പിച്ചു. തൽക്ഷണം എവിടെ നിന്നോ ഒരു പറ്റം ആളുകൾ ഊരിപ്പിടിച്ച വാളുകളുമായി രാജാവിനെ അങ്ങോട്ട് വളഞ്ഞു. പക്ഷേ അപ്പോഴേക്കും രാജാവിന്റെ രക്ഷയ്ക്കായി അദ്ദേഹത്തിന്റെ സൈന്യം കോട്ടയ്ക്ക് പുറത്ത് എത്തിയിരുന്നു. തുടർന്ന് വലിയൊരു ഏറ്റുമുട്ടൽ അങ്ങോട്ട് നടന്നു. ഒടുവിൽ രാജഭടന്മാരുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ വീരകേസരിക്കും അയാളുടെ കൂട്ടാളികൾക്കും അങ്ങോട്ട് കഴിഞ്ഞില്ല. ഒടുക്കം അവരിൽ പലരും അങ്ങോട്ട് വധിക്കപ്പെട്ടു. ബാക്കിയുള്ളവർ എല്ലാവരും അങ്ങോട്ട് കീഴടങ്ങി. അശ്വാരൂഢനായ ആ ചെറുപ്പക്കാരൻ നമ്മുടെ വീരകേസരിയായിരുന്നു. അയാളെ ബന്ധനസ്ഥനാക്കി ഭടന്മാർ അങ്ങനെ രാജാവിൻ്റെ മുൻപിലെത്തിച്ചു. രാജാവ് അടുത്ത ദിവസം തന്നെ അയാളെ പൊതുസ്ഥലത്ത് വച്ച് അങ്ങട് തൂക്കിക്കൊല്ലാൻ വിധിച്ചു. വീരകേസരി എന്ന കൊള്ളത്തലവനെ ബന്ധനസ്ഥനാക്കിയ വിവരമറിഞ്ഞ് നാട്ടുകാർ കൂട്ടത്തോടെ അയാളെ അവിടെ കാണാനെത്തി. ആ കൂട്ടത്തിൽ നമ്മുടെ രത്നാവതി എന്ന സുന്ദരിയും വന്നു ചേർന്നു. വീരകേസരിയെ കണ്ടതോടെ രത്നാവതിക്ക് അതുവരെ അന്യമായിരുന്ന ഒരു ആത്മബന്ധം അങ്ങോട്ട് തോന്നി. ക്ഷണത്തിൽ തന്നെ അത് അനുരാഗമായി വളർന്നു. അയാളെ കൂടാതെ തനിക്കൊരു ജീവിതം വയ്യ എന്ന് അവളുടെ അന്തരംഗം അങ്ങോട്ട് മന്ത്രിച്ചു. അതായത് അവളുടെ മനസ്സ് പറഞ്ഞു. രത്നാവതി ഇക്കാര്യം അവളുടെ അച്ഛനെ അറിയിച്ചു. അയാൾ അത് കേട്ടപ്പോ അങ്ങോട്ട് ഞെട്ടിപ്പോയി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനെ ഭർത്താവായി മോഹിക്കുന്ന മകളോട് എന്തു പറയണമെന്നറിയാതെ അയാൾ അങ്ങോട്ട് കുഴങ്ങി. മകളുടെ ആഗ്രഹത്തിന് എതിര് നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഉടൻ തന്നെ രാജാവിനെ ചെന്ന് കണ്ട് ആ തസ്കരനെ തനിക്ക് വിട്ടുതരണമെന്നും അതിന് പകരമായി തൻ്റെ സമ്പത്ത് മുഴുവനും ഖജനാവിലേക്ക് നൽകാമെന്നും ആ പിതാവ് അങ്ങട് കരഞ്ഞു പറഞ്ഞു. പക്ഷേ നാട് മുഴുവനും വെറുക്കുന്ന ഒരു രാജ്യദ്രോഹിയെ, അതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയെ വെറുതെ വിടാൻ രാജാവ് അങ്ങോട്ട് തയ്യാറായില്ല. നീതി നിയമങ്ങളെ ലംഘിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് രാജാവ് അയാളെ പറഞ്ഞു വിട്ടു. ഒടുവിൽ വീരകേസരിയെ തൂക്കിലേറ്റുന്ന ആ ദിവസം അങ്ങനെ സമാഗതമായി. അതിൻ്റെ തലേന്ന് ഒരു പോള കണ്ണടയ്ക്കാൻ നമ്മുടെ രത്നാവതിക്ക് അങ്ങോട്ട് കഴിഞ്ഞില്ല. അവൾ അന്ന് രാത്രി മുഴുവനും തൻ്റെ ഇഷ്ടദേവതയുടെ മുന്നിലിരുന്ന് അങ്ങട് പ്രാർത്ഥിച്ച് കഴിയുകയായിരുന്നു. അങ്ങനെ കൊല്ലവനെ എന്നാക്രോശിക്കുന്ന ജനസഞ്ചയത്തിന് നടുവിലേക്ക് വീരകേസരി ആനയിക്കപ്പെട്ടു. തൂക്കുകയറിന് മുന്നിലെത്തിയ സമയത്ത് അയാൾ തൻ്റെ അതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് ഒന്നാലോചിച്ചു. പാഴായ ജീവിതം, സംതൃപ്തി നൽകുന്ന ഒരു നല്ല കാര്യവും അയാളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്ന് പ്രാർത്ഥിക്കാനുള്ള നന്മ പോലും അയാളിൽ അവശേഷിച്ചിരുന്നില്ല. തികഞ്ഞും നിർവികാരതയോടെയാണ് അയാൾ തൂക്കുകയറിലേക്ക് തൻ്റെ കഴുത്ത് നീട്ടിയത്. ആ ക്ഷണത്തിൽ തന്നെ ജനക്കൂട്ടത്തിൽ നിന്ന് സുന്ദരിയായ ഒരു യുവതി ഓടി വന്ന് അയാളുടെ കാൽക്കൽ വീണു. തൻ്റെ പ്രിയനെ രക്ഷിക്കണേ എന്നവൾ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മാതാപിതാക്കൾ അവളെ ഏറെ കഷ്ടപ്പെട്ടാണ് അവിടെ നിന്നും പിടിച്ച് വലിച്ചു കൊണ്ടുപോയത്. വീരകേസരി അവളെ നോക്കി, എന്നിട്ട് ഒന്ന് ചിരിച്ചു. അടുത്ത ക്ഷണത്തിൽ തന്നെ അയാളുടെ കണ്ണുകൾ അങ്ങട് നിറഞ്ഞൊഴുകി. അയാൾ വിമ്മിക്കരയുകയായിരുന്നു. വിധിന്യായം ഉറക്ക വായിച്ച് അയാളെ അങ്ങട് തൂക്കിലേറ്റി. ജീവിതത്തിൽ ആദ്യമായി രണ്ട് കൈകളും കൂപ്പി ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അയാൾ ആ കൊലക്കയർ സ്വീകരിച്ചത്. രത്നാവതി ബോധം മറഞ്ഞ് അങ്ങട് നിലം പതിച്ചു. പക്ഷേ ആ രണ്ട് ഹൃദയങ്ങളുടെയും പ്രാർത്ഥന പാർവതീ പരമേശ്വരന്മാർ കേട്ടു. ഉടനെ തന്നെ പാർവതീ പരമേശ്വരന്മാർ അവരെ അങ്ങട് അനുഗ്രഹിച്ചു. ഉടനെ അയാൾ ജീവിതത്തിലേക്ക് തിരികെ മടങ്ങി വന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നായി കഴിഞ്ഞുപോയ കാലത്തിലെ പ്രായശ്ചിത്തം ചെയ്യുന്ന രീതിയിൽ സദാചാരപരമായിട്ടായിരുന്നു പിന്നീടുള്ള വീരകേസരിയുടെ ഭാവി ജീവിതം. കഥ ഇവിടെ വച്ച് വേതാളം നിർത്തി. എന്നിട്ട് പതിവ് പോലെ ചോദ്യമെത്തി. ആ കൊള്ളക്കാരൻ തൂക്കുകയറിന് മുന്നിൽ വച്ച് ആദ്യം ചിരിക്കുകയും പിന്നീട് കരയുകയും ചെയ്തത് എന്തിനായിരുന്നു? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം.
വിക്രമാദിത്യൻ മറുപടി ആലോചിച്ച് അങ്ങട് നേരമൊട്ടും കളഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഒരു പരിചയവുമില്ലാത്ത ഒരു പെണ്ണ് തനിക്ക് വേണ്ടി കരയുന്നത് കണ്ടപ്പോഴാണ് അയാൾക്ക് ചിരി വന്നത്. പിന്നീട് ആ പെൺകുട്ടിയെ ചൊല്ലി അവളുടെ മാതാപിതാക്കൾ വേദനിക്കുന്നത് കണ്ടപ്പോ അയാൾ ബന്ധങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞു. തനിക്ക് ലഭിക്കാതെ പോയ മാതാപിതാക്കളുടെ ആ സ്നേഹത്തെ പറ്റി ഒരു നിമിഷം അയാൾ അങ്ങട് ഓർമ്മിച്ചു പോയിട്ടുണ്ടാവും. അതാണ് അയാളെ കണ്ണീരണിയിച്ചത്. ഇതായിരുന്നു നമ്മുടെ വിക്രമാദിത്യന്റെ ഉത്തരം. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും അങ്ങോട്ട് തല കീഴായി കടന്നു. വേതാളം പറഞ്ഞ പതിനെട്ടാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.